അങ്ങോട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡ്രില്ലർ യൂസ് ചെയ്യാനും പറ്റും. മൊത്തത്തിൽ വർക്ക് ചെയ്യുന്നത് നമ്മുടെ കൈ കൊണ്ട് നൂലപ്പം വീണതിന്റെ പത്തിലൊന്ന് സമയം മാത്രമേ ദേ ഇതുകൊണ്ട് നമുക്ക് നൂലപ്പം ഉണ്ടാക്കാനായിട്ട് വേണ്ടി വരുന്നുള്ളൂ. ഇത് തിരിക്കൊന്നും വേണ്ട, നേരെ തുച്ചുമ്മ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം നമ്മളുടെ നൂലപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ എന്തായാലും വീട്ടിലെ അമ്മമാരെയൊക്കെ ഇഷ്ടമുള്ളവര് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടാ. സംഭവം അത്ര വലിയ പണിയൊന്നല്ല, ആനക്കാര്യമൊന്നുമല്ല. സിമ്പിൾ ആയിട്ട് ഹാൻഡ് ഡ്രിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും സംഭവം.
ഓ സീനാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ M four tech ഇതാ ജിയോ മച്ചാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ട് നമ്മുടെ ഈ നൂലപ്പം ഉണ്ടാക്കണ ഒരു മെഷീനാണ്. സംഭവം അടിപൊളിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്ത് പെട്ടെന്ന് നമ്മ നൂലപ്പൊക്കെ വരുന്ന ആ മെഷീനിൽ നിന്ന്. അപ്പൊ ഇത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ നോക്കാം. അപ്പൊ നമ്മുടെ വർക്ക്ഷോപ്പിൽ പോയിട്ട് നമുക്ക് നമ്മുടെ ഈ കുന്തം കുടച്ചക്രം ഡ്രില്ലർ മെഷീനൊക്കെ നമുക്ക് നോക്കാട്ടോ അവിടെ പോയിട്ട്. അപ്പൊ നമുക്കൊരു പൊളി അങ്ങോട്ട് പൊളിക്കാട്ടോ. അപ്പൊ നമുക്ക് ഏതായാലും നമ്മുടെ വർക്ക്ഷോപ്പിൽ പോയാലോ ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ടാ. നമ്മുടെ വർക്ക്ഷോപ്പ് ആകെ അലങ്കോലായി കിടക്കണ. അപ്പൊ ഇതിലെങ്ങനെ നമ്മുടെ ഡ്രില്ലറൊക്കെ കണ്ടുപിടിക്കാൻ നമുക്ക് എവിടെയും കാണില്ല കേട്ടോ നമ്മുടെ ഹാൻഡ് ഡ്രില്ലർ. അപ്പൊ ഇനി നമ്മൾ ചെയ്യാ, നമ്മുടെ ഈ മെഷീന്റെ മെയിൻ സാധനം ഈ ഡ്രില്ലർ എന്ന് പറഞ്ഞാല്. ഹായ് ഫ്രണ്ട്സ്, Me and Dad പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇനി നമ്മൾ നോക്കാൻ പോണത് നമ്മുടെ ഈ ജിയോ മച്ചാൻ ഉണ്ടാക്കിയ നമ്മുടെ ഈ ഡ്രില്ല്, നമ്മുടെ ഈ മെഷീന്, നമ്മുടെ നൂലപ്പുണ്ടാക്കണ ഈ മെഷീന് എങ്ങനെ ഡ്രില്ലർ ഇല്ലാണ്ട് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതുണ്ടാവും. അപ്പൊ നമ്മുടെ സ്ഥിരം പരിപാടി നമ്മുടെ സൈക്കിൾ ഉപയോഗിച്ചിട്ട് ഈ സംഭവം ഉണ്ടാക്കാൻ പോകണ്ടാവും. അപ്പൊ നമുക്ക് നമ്മുടെ പണി തുടങ്ങാം ഫ്രണ്ട്സ്. അപ്പൊ ദേ നമ്മുടെ ഡ്രില്ലറിന് പകരം ദേ നമ്മ സൈക്കിൾ വെച്ചിട്ടുണ്ട് ഈ മെഷീൻ ഉണ്ടാക്കാൻ പോണ. അപ്പൊ ഇത് അതിന് വേണ്ടിട്ട് ഒരു പഴയ ഒരു കുഞ്ഞ് സൈക്കിൾ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പൊ ദേ ഇവന് നമുക്ക് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. അപ്പൊ ഇതാ നമുക്ക് നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് പോകട്ടാ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നൂലപ്പത്തിന് സൈക്കിൾ മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്തുള്ള അൻവർക്കാട വെൽഡിങ് വർക്ക്ഷോപ്പിൽ പോയി. അവിടെ ചെന്നിട്ട് കട്ടിങ്ങും വെൽഡിങ്ങൊക്കെ ചടപടേന്ന് അങ്ങോട്ട് തുടങ്ങി. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇടിയപ്പത്തിന്റെ അച്ഛ അല്ലെങ്കിൽ നമ്മുടെ നൂലപ്പത്തിന്റെ അച്ഛ ഇത് നമ്മ ജിയോ മച്ചാൻ പറഞ്ഞ പോലെ കട്ട് ചെയ്തെടുക്കാൻ പോണ്. അപ്പോൾ ദേ നമ്മുടെ ഈ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ദേ നമ്മുടെ ഈ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ സൈക്കിൾ സംവിധാനത്തിൽ സംഭവം ഫിറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് അതിന്റെ പണി തുടങ്ങാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നൂലപ്പം ഉണ്ടാക്കണത് നമ്മുടെ സൈക്കിൾ മെഷീൻ ദേ നമ്മ വെൽഡ് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ അച്ചും കാര്യങ്ങളൊക്കെ ദേ നമ്മ വെൽഡ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ദേ നമ്മുടെ ഈ വണ്ടിനെ കളറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ദേ നമുക്ക് നമ്മുടെ പെയിന്റ് അടിച്ചു തുടങ്ങാട്ടാ. ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മുടെ നൂലപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ സൈക്കിൾ ദേ നമ്മ പ- പച്ച പെയിന്റ് അടിക്കാൻ പോണ. എന്നിട്ട് നമ്മ അടിച്ച് കളറാക്കി എടുക്കാൻ പോണ. അപ്പോൾ ദേ അതിന് നമുക്ക് നമ്മുടെ സൈക്കിൾ തുടങ്ങാം കേട്ടോ. ഇനി നമുക്ക് ദേ നമ്മുടെ സൈക്കിൾ വൈറ്റും കൂടെ അടിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മ ഇതുപോലത്തെ അച്ചുപിച്ച് നമ്മൾ നൂലപ്പൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇതുകൊണ്ട് ഭയങ്കര ടൈറ്റായ സംഭവം, തന്നെ ഭയങ്കര കഷ്ടപ്പാടും ചെയ്യാനൊക്കെ. അതിന് വേണ്ടി ദേ നമ്മ നമ്മുടെ ഈ സൈക്കിൾ നൂലപ്പത്തിന്റെ സൈക്കിൾ മെഷീൻ ഉണ്ടാക്കി കണ്ട നല്ല ഈസി ആയിരിക്കും നമ്മൾ വിചാരിക്കണേ. ഇത് നമ്മ ഓടിച്ച് നോക്കില്ല, ട്രൈ ചെയ്തിട്ടില്ല. പെയിന്റ് കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റ് ആക്കി കേട്ടോ. ഇനി നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മ നമ്മുടെ ഈ നൂലപ്പത്തിന്റെ അച്ച് നമ്മ അഴിച്ചെടുക്കാൻ പോകട്ടോ. എന്നിട്ട് നമ്മ അതേ അതീക്ക് ദേ നമ്മുടെ നൂലപ്പത്തിന്റെ മാവ് ദേ നമ്മ നിറയ്ക്കാൻ പോണേ. ഓക്കെ, അപ്പൊ ദേ നമ്മ നമ്മുടെ മാവ് ദേ നമ്മ നിറയ്ക്കാൻ പോണ്ടാ. അപ്പൊ നമ്മ നമ്മുടെ ഈ ഇതേ നൂലപ്പത്തിന്റെ മാവൊക്കെ ദേ നമ്മ നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ദേ നമ്മുടെ ഈ അച്ച് ദേ നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്യാ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ നൂലപ്പത്തിന്റെ അച്ചിൽ ദേ നമ്മ നമ്മുടെ നൂലപ്പത്തിന്റെ മാവൊക്കെ നിറച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് നേരെ വന്ന് വീഴുന്ന നമ്മുടെ ഇലയിലാണ്. അപ്പൊ ഇതേ നമ്മുടെ പെഡല് ചവിട്ടുമ്പോഴാണ് സംഭവം ഇതേ നമ്മുടെ നൂലപ്പം അടിക്ക് വരട്ടെ. നമ്മ പെഡല് ഫ്രണ്ടിക്കല്ല കറക്ക, ബാക്ക് ബാക്കിൽ കണ്ട കറക്ക. അപ്പൊ ഇതേ നമ്മ നമ്മുടെ സൈക്കിൾ നൂലപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ സൈക്കിൾ മെഷീൻ നമ്മ ട്രൈ ചെയ്യാൻ പോണ. നമുക്ക് സക്സസ് ആവോ ഇല്ലെന്ന് നമുക്ക് അറിയൂല. നമുക്ക് തുടങ്ങട്ടെ. Ready, one two three. Friends, എന്റെ പൊന്നോ, ആയ് വാ. വരുന്നോക്കി. ആയ് കണ്ടോ ഫ്രണ്ട്സ്, ആയി വാ, നമ്മ കൈ കൊണ്ട് എന്തോ ഒരു കഷ്ടപ്പെട്ടിട്ട് ഈ രണ്ടെണ്ണം പോലെ ഉണ്ടാക്കാ ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ ഈ അച്ഛനുള്ളിലത്തെ മാവ് ഫുള്ള് തീർന്നിട്ടുണ്ട്. അപ്പൊ നമ്മ ഇനി എന്താ പറയാൻ പോണെന്ന് വെച്ചാൽ നമ്മ നേരത്തെ ബാക്കിലോട്ടാണ് അടിച്ചു കഴിഞ്ഞാൽ നമ്മ ഫ്രണ്ടിലോട്ട് അടിക്കാൻ പോകണ്ട. കാരണം എന്താന്ന് വെച്ചാൽ ഇത് പടിയിലാണ് കിടക്കണം. അപ്പൊ നമുക്ക് കണ്ടേ കണ്ട, അപ്പൊ ഫ്രണ്ടിൽ അടിക്കുമ്പോ നിങ്ങൾ കാണാൻ പറ്റും ഇത് മുന്നേ മുകളിലോട്ട് വരുന്ന കണ്ടില്ലേ, കണ്ടോ? അതിനുശേഷം ഉണ്ട് നമ്മ നമ്മുടെ മാവ് ദേ മാവൊക്കെ ഇഷ്ടംപോലെ ഇരിക്കുന്നുണ്ട്. നമ്മ മാവ് ദേ എല്ലാ ടൈപ്പും നൂലപ്പം ഉണ്ടാക്കിയിട്ട് നമ്മ പോളു കണ്ടോ. മൊത്തത്തിൽ അഞ്ച് നൂലപ്പം ദേ നമ്മ ഒരു മിനിറ്റിനുള്ളിൽ എന്ന് പറയാട്ടോ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് ദേ ഇതിവിടെ വെക്കാം ഫ്രണ്ട്സിനെ. നമ്മ ഉണ്ടാക്കാൻ പോണത് കുഞ്ഞു നൂലപ്പം ഉണ്ട്. അപ്പൊ ദേ അതിനുള്ള ദേ തട്ടൊക്കെ നമ്മ ദേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മ ദേ നമ്മുടെ തട്ട് ദേ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ നമ്മ സെറ്റ് ആക്കിയിട്ടുണ്ട്. കുഞ്ഞു നൂലപ്പം കാരണം തന്നെ കുറച്ച് ടൈറ്റ് ഉണ്ടാവും, എന്നാലും കൈ കൊണ്ട് അത്രയും ചെയ്യാൻ പ്രശ്നം ഉണ്ടാവും കേട്ടോ. കണ്ടോ? ആയി വാ, ദേ നമുക്ക് ഈസി ആയിട്ട് ഇത് റൊട്ടേറ്റ് ചെയ്യാം. അപ്പോൾ ദേ അടുത്ത തട്ടിലേക്ക് നമ്മുടെ അടുത്ത നൂലപ്പം റെഡി. ഓക്കെ, രണ്ട് ചവിട്ട് ചവിട്ടുമ്പോഴത്തേനും ദേ നാല് നൂലപ്പം ഇപ്പൊ റെഡി ആയിട്ടുണ്ടാ. നമുക്ക് ദേ നമ്മുടെ അടുത്ത മാവ്, നമ്മ കളറൊക്കെ ചേർത്തിട്ടുള്ള ഒരു മാവ് ദേ നമ്മ എടുത്തിട്ട് ദേ നമ്മുടെ അച്ഛനുള്ളിൽ കൂടി നിറക്കാൻ മുട്ടാ. ഫ്രണ്ട്സിന് ദേ നമ്മ മുറുക്കുണ്ടാക്കാൻ പോണ. അപ്പൊ മുറുക്ക് കണ്ട അച്ഛൻ ഇത് മുറുക്കിന്റെ ഷേപ്പിലുണ്ട് സംഭവം. അപ്പൊ ദേ നമുക്ക് ഇനി ദേ നമ്മുടെ മാവ് ദേ നമ്മുടെ ഈ അച്ഛനുള്ളിൽ ദേ ഇങ്ങനെ ഇട്ടാ. ഇനി നമുക്ക് ദേ നമ്മുടെ മാവ് അങ്ങോട്ട് കയറ്റി വെക്കട്ടാ. അപ്പൊ നമ്മുടെ മുറുക്കിന്റെ മാവൊക്കെ ദേ നമ്മ അച്ചിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദേ നമ്മുടെ സൈക്കിള് ചവിട്ടാ, നമ്മ ബാഗിൽ കൊണ്ട് ചവിട്ടണേ വരുന്നുണ്ടോ? ഓ ഫ്രണ്ട്സ് നോക്കിയേ, നമ്മുടെ മുറുക്കണ്ട കടന്ന് വരണത്. ആയവാ, നീല മുറുക്കുണ്ടാനോ. ആയവാ ഫ്രണ്ട്സ്, അപ്പൊ ദേ ഇതിത്തെ മാവെല്ലാം തീർന്നിട്ട് നമുക്ക് റിവേഴ്സ് അടിച്ചിട്ട് അടുത്ത മാവ് സെറ്റ് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ദേ നമ്മ മുറുക്കുണ്ടാക്കിയതിന് ശേഷം നമ്മ ഉണ്ടാക്കാൻ പോണത് പക്വട എന്ന് പറയണ കൊക്കുവട ഉണ്ട് കണ്ടില്ലേ, അതിന്റെ ഷേപ്പിലാണ് സാധനം ഇരിക്കണേ. അപ്പൊ നമുക്ക് ഇനി ദേ ഈ സാധനത്തേക്ക് നമ്മ മാവ് പറിക്കാൻ പോണ്ടാ. അപ്പൊ നമ്മുടെ കൊക്കോട അച്ചും കാര്യം മാവുകളൊക്കെ ദേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ നമുക്ക് നമ്മുടെ സൈക്കിള് ചവിട്ടാ. അപ്പൊ ദേ നമ്മുടെ കൊക്കോട ഇവിടെ വരും. നമ്മ ചവിട്ടി തുടങ്ങിയിട്ടുണ്ട്.
എന്റെ മോനെ, ഓ കറക്റ്റ് ആ ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. കണ്ട നമ്മുടെ വാഴയിലെ വീണത് കൊക്കുവറുണ്ട്. നമ്മ കൈ കൊണ്ടൊക്കെ തിരിക്കുമ്പോ അത് കുറച്ച് വരുള്ളൂ, എന്നാലും ഭയങ്കര പണിയെടുക്കാൻ വേണം. പക്ഷെ ഇതൊക്കെ നമ്മ സാധാ സൈക്കിള് ചവിട്ടണ പോലെ തന്നെ ചവിട്ടിയിട്ടുണ്ട് ഇങ്ങനെ വരുന്നത്. നമുക്ക് സൈക്കിള് ചവിട്ടുകയും ചെയ്യാം, അതുപോലെ തന്നെ തിന്നുകയും ചെയ്യാട്ടാ. ഏതായാലും ദേ നമ്മുടെ സൈക്കിൾ നൂലപ്പത്തിന് സൈക്കിൾ മെഷീൻ ദേ ഏതായാലും സക്സസ് ആയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ദേ നമ്മുടെ നൂലപ്പത്തിന്റെ സൈക്കിൾ മെഷീൻ്റെ അടിപൊളി വർക്ക് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നത്. നമ്മ നൂലപ്പം പോയിട്ട് നമ്മ പക്കോടയും മുറുക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ നമ്മ ഭയങ്കര എളുപ്പമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു വ്യായാമമായി സംഭവം, അതോടൊപ്പം തന്നെ നമുക്ക് ഒരു തിന്നാൻ കിട്ടുന്ന ഒരു സാധനമായിട്ട് കണ്ടില്ലേ, രണ്ടും ഒരേ സമയത്തിന് നടന്നുണ്ട്. ഇപ്പോൾ ഭയങ്കര എളുപ്പമുണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മ വെറുതെ ആ അച്ഛനിങ്ങനെ കൈ ചെയ്ത് കറക്കിയിട്ട് സമയം കളയുന്നതിൻ്റെ ആവശ്യമില്ല, നല്ല കഷ്ടപ്പാടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഈ നൂലപ്പത്തിന് മെഷീൻ്റെ ഐഡിയയും കാര്യങ്ങളും കിട്ടി നമ്മുടെ ജിയോ മച്ചാൻ്റെ വീഡിയോ നിന്നിട്ടോ. അപ്പോൾ അത് കാരണം തന്നെ നമുക്ക് ആളെ കൊണ്ട് ഇത് വർക്ക് ചെയ്യിപ്പിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ആൾ ആളുടെ സമയം നമ്മുടെ സമയം അനുസരിച്ച് നമുക്ക് ആൾക്ക് സമയം ഉണ്ടെങ്കിൽ നമ്മ എന്തായാലും ദേ നമ്മുടെ ജിയോ മച്ചാനെ കൂടെ നമ്മൾ ട്രൈ ചെയ്യൂട്ടാ. അപ്പോൾ ദേ നമ്മുടെ ഈ നൂലപ്പത്തിന് സൈക്കിൾ മെഷീൻ ദേ നമ്മുടെ നൂലപ്പൊക്കെ വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ട് നൂലപ്പം വെച്ച് ദേ നമ്മുടെ പക്കോടയും മുറുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റി. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ദേ നമ്മുടെ ഈ സൈക്കിൾ ഉണ്ടാക്കാൻ കുറച്ച് ടൈം എടുത്തിട്ടാ ഇതിൻ്റെ മെഷീനൊക്കെ ഉണ്ടാക്കാൻ ടെക്നിക്കലായിട്ട് ബുദ്ധി ഉപയോഗിക്കേണ്ടി വന്നു. അത് അതോടൊപ്പം തന്നെ കുറച്ച് വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാ. പക്ഷെ എന്നാലും ഇതേ നമുക്ക് വളരെ ഹാപ്പിയാണ്. കാരണം ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ലാണ്ട് ദേ നമുക്ക് നമ്മുടെ ഇടിയപ്പം മെഷീൻ ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമായിരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. പിന്നെ പ്ലീസ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണ്ട. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.